സജി ചെറിയാനോട് മന്ത്രിസ്ഥാനം രാജിവെക്കാൻ സി പി എം നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ അംഗീകരിച്ചാൽ രാജിവെക്കും എന്ന് തന്നെയാണ്. അതേസമയം രാജിവെക്കാൻ ഉദ്ദേശമില്ല എന്നാണ് സജി ചെറിയാൻ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. മല്ലപ്പള്ളി പ്രസംഗത്തിൽ ഇന്ന് വലിയ തിരിച്ചടിയാണ് സജി ചെറിയാന് നേരിടേണ്ടി വന്നത്. ഹൈക്കോടതി വിധി പോലീസ് റിപ്പോർട്ട് തള്ളുന്നതായിരുന്നു. പ്രസംഗത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തണമെന്നാണ് ഉത്തരവിട്ടിരിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ നൽകിയ അന്തിമ റിപ്പോർട്ട് റദ്ദാക്കുകയും അത് സ്വീകരിച്ച മജിസ്ട്രേറ്റ് ഉത്തരവും റദ്ദാക്കിയിട്ടുണ്ട്. അന്വേഷണത്തിൽ പാളിച്ചകൾ ഉണ്ടായതായി കോടതി പറയുന്നു. സി സി ടി വി ദൃശ്യങ്ങളും ഓഡിയോ ക്ലിപ്പുകളും പരിശോധിച്ചില്ലെന്നും അന്വേഷണം ക്രൈംബ്രാഞ്ച് നടത്തണമെന്നും കോടതി ഉത്തരവിടുകയായിരുന്നു. എന്തായാലും സജി ചെറിയാനോട് രാജിവെക്കാൻ തന്നെ സി പി എം ആവശ്യപ്പെടും. ഫോറൻസിക് റിപ്പോർട്ട് വരുന്നതിന് മുൻപേ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഫൈനൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ഇത് എന്ത് സാഹചര്യത്തിലാണ്, എന്താണ് എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. കുന്തം കുടച്ചക്രം എന്നുള്ള വാക്ക് ഉപയോഗിച്ചതെന്ന് പരിശോധിക്കണം. ഇത് ഏതൊരു സാഹചര്യത്തിലാണ് ഉപയോഗിച്ചത്? സത്യസന്ധനായ ഉദ്യോഗസ്ഥൻ കേസ് അന്വേഷിക്കുന്നുവെന്ന് ഉറപ്പാക്കണം. പ്രസംഗം കേട്ടവരുടെ മനസ്സിൽ ഭരണഘടനയ്ക്കെതിരെ അവമതിപ്പുണ്ടാക്കിയോ എന്നും അറിയേണ്ടതാണ്. സാക്ഷികളായ മാധ്യമപ്രവർത്തകരുടെ മൊഴിയെടുക്കാത്തതും തെറ്റാണ്. അന്വേഷണം ധൃതി പിടിച്ചാണ് പൂർത്തീകരിച്ചത്. അന്വേഷണം കാലതാമസം ഇല്ലാതെ തീർപ്പിലാക്കണമെന്നും കോടതി ഉത്തരവിൽ പറയുന്നു. വിവാദ മല്ലപ്പള്ളി പ്രസംഗത്തിൽ മന്ത്രി സജി ചെറിയാന് തിരിച്ചടിയാണ് ഇന്ന് രാവിലെ നേരിടേണ്ടി വന്നത്. കേസിൽ അന്വേഷണം തുടരാമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കുകയായിരുന്നു. സംസ്ഥാന ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിക്കണമെന്നും കോടതി പറഞ്ഞു. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി പരിഗണിക്കുകയായിരുന്നു ഹൈക്കോടതി. മന്ത്രിസ്ഥാനത്ത് നിന്നും സജി ചെറിയാൻ രാജിവെച്ചിരുന്നു. പിന്നീട് പോലീസ് റഫർ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസ് കീഴ്ക്കോടതി എഴുതിത്തള്ളുകയായിരുന്നു. ഇതോടെ പിന്നെയും മന്ത്രിയായി. ഇത്തരമൊരു കേസിലാണ് ഹൈക്കോടതിയുടെ നിർണായക ഇടപെടൽ. പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ തുടരന്വേഷണത്തിനാണ് ഉത്തരവ്. ഇത് പിണറായി സർക്കാരിന് വലിയ തിരിച്ചടിയാണ്. ഭരണഘടനയെ അപമാനിക്കാനുള്ള ഉദ്ദേശമില്ലെന്ന സജി ചെറിയാന്റെ വാദം ഹൈക്കോടതി തള്ളുകയായിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ റിപ്പോർട്ട് നിയമപരമായി നിലനിൽക്കുന്നതല്ലെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. മജിസ്ട്രേറ്റ് തീരുമാനമെടുത്തത് സാക്ഷിമൊഴികൾ പരിഗണിക്കാതെയെന്ന വാദത്തിൽ ദൃശ്യങ്ങളിലൂടെ സജി ചെറിയാന്റെ പ്രസ്താവന വ്യക്തമാണെന്ന് ഹൈക്കോടതി പറഞ്ഞു. വിവാദമായ ഭരണഘടനാ വിരുദ്ധ പരാമർശത്തിൽ സജി ചെറിയാനെതിരെ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി വിധി. അഭിഭാഷകനായ ബൈജു എം നോയൽ നൽകിയ ഹർജിയിൽ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് വിധി പറഞ്ഞത്. കുന്തം കുടച്ചക്രം എന്ന വാക്കുപയോഗിച്ചത് പരിശോധിക്കണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. പ്രസംഗത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തണമെന്ന് ഉത്തരവിട്ടതോടെ സജി ചെറിയാന് വീണ്ടും രാജിവെക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയാണ്. ഇത് ഉണ്ടാകുമോ എന്നാണ് അറിയേണ്ടത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ സമർപ്പിച്ച അന്തിമ റിപ്പോർട്ടും റദ്ദാക്കി. അത് സ്വീകരിച്ച മജിസ്ട്രേറ്റ് ഉത്തരവും റദ്ദാക്കി. അന്വേഷണത്തിൽ പാളിച്ചകൾ ഉണ്ടായി. സി സി ടി വി ദൃശ്യങ്ങളും ഓഡിയോ ക്ലിപ്പുകളും പരിശോധിച്ചില്ലെന്നും അന്വേഷണം ക്രൈംബ്രാഞ്ച് നടത്തണമെന്നും കോടതി പറഞ്ഞു. ഫോറൻസിക് റിപ്പോർട്ട് വരുന്നതിന് മുൻപേ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഫൈനൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ഇത് എന്തിന്റെ സാഹചര്യത്തിലാണ്, മാത്രമല്ല എന്ത് സാഹചര്യത്തിലാണ് കുന്തം കുടച്ചക്രം എന്നുള്ള വാക്ക് ഉപയോഗിച്ചതെന്ന് പരിശോധിക്കണമെന്നാണ് കോടതി പറഞ്ഞത്.